From the Daily Speaking Tree. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ചില വ്യക്തികളൊക്കെ ഉണ്ട്, അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, അങ്ങനെ ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസിന് നടുക്ക് നിൽക്കുന്നവരാണ്. എന്നിട്ടും അവർക്കൊരു പുഞ്ചിരിയോടെ അവരുടെ ജീവിതത്തെ അവർക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അവർക്ക് എങ്ങനെയാണ് അത് സഹിക്കാൻ സാധിക്കുന്നത്? അപ്പോ ഇങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നപ്പോൾ പെട്ടെന്ന് ഒരു കഥ എന്നെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ആ കഥ ഇതാണ്. അതായത് ഒരു തോട്ടക്കാരൻ, ആ തോട്ടക്കാരന് വളരെ സുന്ദരമായൊരു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിൽ പലതരം റോസാ പുഷ്പങ്ങളുണ്ട്. ഭയങ്കര ആകർഷകമായ നിറത്തിലുള്ള വളരെ സൗന്ദര്യമുള്ള റോസാ പുഷ്പങ്ങൾ. അയാളുടെ അയൽപ്പക്കക്കാരന് ഇച്ചിരി അസൂയുള്ള കൂട്ടത്തിലാണ്. അപ്പോ ഈ അയൽപ്പക്കക്കാരൻ, കാരണം അയാളും ഒരു ചെറിയ പൂന്തോട്ടമൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചു, പക്ഷെ അത് സക്സസ്ഫുൾ ആയില്ല. ഒരു ദിവസം ഇയാൾ വിചാരിച്ചു, ഈ തോട്ടക്കാരനോട് തന്നെ ചോദിച്ച് ഇത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ചില അഡ്വൈസസ് ഒക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഈ അയൽപ്പക്കക്കാരൻ ഒരു ദിവസം ഈ തോട്ടക്കാരനെ കാണാൻ വരികയാണ്. അങ്ങനെ തോട്ടക്കാരനെ കാണാൻ വന്നപ്പോ തോട്ടക്കാരനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാ സഹോദര നിങ്ങളുടെ ഈ പൂന്തോട്ടം ഇത്ര സുന്ദരമായി മനോഹരമായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഈ ഓരോ റോസാ പുഷ്പങ്ങൾക്ക് ഒരുപാട് മുള്ളുകളുണ്ട്. നിങ്ങൾ ഈ മുള്ളുകളെയൊക്കെ ഓരോന്നായിട്ട് എങ്ങനെ ഇളക്കി കളഞ്ഞ് അതിനെ ഇത്ര സുന്ദരമാക്കി വെക്കുന്നത് എങ്ങനെയാണ് എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. ഈ തോട്ടക്കാരൻ ഇയാളുടെ രണ്ട് ചോദ്യങ്ങളും ഒരു ക്ഷമയോടെ പുഞ്ചിരിയോടെ കേട്ടു. അത് കഴിഞ്ഞിട്ട് അല്പം പുഞ്ചിരിയോടെ ചെറിയ പരിഹാസത്തോടെ അയാൾ പറയുകയാണ്, സഹോദര, ഞാൻ ഈ റോസാ പുഷ്പങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. എൻ്റെ റോസാ പുഷ്പങ്ങളൊക്കെ വളരെ സുന്ദരമായി മനോഹരമായി വളർന്നും വരുന്നുണ്ട്. അതെല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാനിതിന്റെ മുള്ളുകളെ ഒന്നും ഓരോന്നായി പറിച്ചെടുത്ത് അതിനെ ഇളക്കി കളയാനൊന്നും ശ്രമിക്കുന്നില്ല. ആ മുള്ളുകളെല്ലാം ആ റോസാ പുഷ്പത്തിന്റെ തണ്ടിനോട് ചേർന്ന് അത് പ്രകൃതിയോട് ചേർന്ന് വളർന്നു വരുന്നുണ്ട്. അല്ലാതെ ഞാൻ അതിനെ ഇളക്കി കളയാനൊന്നും ഒരിക്കലും പോയിട്ടില്ല. അയാൾക്ക് ഒരുപാട് അത്ഭുതമാണ് തോന്നിയത്. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള വലിയൊരു പാഠം ഇതാണ്. നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് മുള്ളുകൾ ഉണ്ടാകും. ഈ മുള്ളുകളുടെ പിന്നാലെ പോകാതെ, ഈ മുള്ളുകൾ അതിന്റെ ഭാഗമാണ്. നമുക്ക് ഒരിക്കലും ഈ മുള്ളിനെ ഓരോന്നായിട്ട് നമുക്ക് ഇളക്കി കളയാനൊന്നും സാധ്യമല്ല. മുള്ളുകൾ അതിന്റെ വഴിക്ക് വളർന്നോട്ടെ. നമ്മൾ റോസാപുഷ്പമാകുന്ന നമ്മുടെ ജീവിതത്തെ ആസ്വദിക്കുക. എത്രത്തോളം നന്നായ സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുവോ അത്രത്തോളം നമുക്ക് കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ സാധിക്കും. അപ്പൊ ജീവിതത്തെ ഒരു പുഞ്ചിരിയോടെ വളരെ ആസ്വദിച്ച് ബുദ്ധിപൂർവം പ്രാർത്ഥനാപൂർവം മുന്നോട്ട്.